നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ജപ്പാനെ പിന്തള്ളി ഇന്ത്യ ലോകത്തെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയതായി റിപ്പോർട്ട്. തുടർച്ചയായ ഉയർന്ന വളർച്ചാ നിരക്കിന് പിന്നാലെയാണ് ജപ്പാനെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയതെന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നു. പ്രതീക്ഷിച്ചതിലും വേഗതയിലാണ് ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പ്. വൈകാതെ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ വർഷാവസാന സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലെ കണക്കുകൾ പ്രകാരമാണ് ഇന്ത്യ ജപ്പാനെ പിന്തള്ളി നാലാം സ്ഥാനത്തെത്തിയത്. നിലവിലെ സാഹചര്യം തുടരുകയാണെങ്കിൽ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ജർമ്മനിയെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം ഏകദേശം നാല് ദശാംശം ഒന്ന് എട്ട് ട്രില്യൺ ഡോളറിൽ എത്തിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇത് ഏഴ് ദശാംശം മൂന്ന് ട്രില്യൺ ഡോളറായി ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടുകൂടി അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച എട്ട് ദശാംശം രണ്ട് ശതമാനമാണ്. ഇത് കഴിഞ്ഞ ആറ് പാദങ്ങളിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ്, ഫാർമസ്യൂട്ടിക്കൽസ്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കരുത്തിൽ കയറ്റുമതി മേഖലയിലും വലിയ മുന്നേറ്റം നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. I M F പ്രവചിക്കുന്നത് അടുത്ത വർഷത്തോടുകൂടി ഇന്ത്യ ഔദ്യോഗികമായി ജപ്പാനെ മറികടക്കുമെന്നാണ്. അതായത് അമേരിക്കയും ചൈനയും ജർമ്മനിയും മാത്രമാണ് ഇന്ത്യക്ക് മുന്നിൽ ഇനിയുള്ളത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രാജ്യത്തിന്റെ വളർച്ചാ പ്രവചനം ഏഴ് ദശാംശം മൂന്ന് ശതമാനമായി ഉയർത്തിയിട്ടുണ്ട്. ആഗോളതലത്തിൽ വ്യാപാര മേഖലയിൽ അനിശ്ചിതത്വം നിലനിൽക്കുമ്പോഴും ഇന്ത്യയിലെ ആഭ്യന്തര ആവശ്യകതയും ഉപയോഗവും വർദ്ധിച്ചതാണ് പ്രധാനമായും വളർച്ചയ്ക്ക് കാരണമായത്. ഉയർന്ന വളർച്ചയും കുറഞ്ഞ പണപ്പെരുപ്പവും നിലനിൽക്കുന്ന അപൂർവമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇന്ത്യ കടന്നുപോകുന്നത്. സുശക്തമായ കോർപ്പറേറ്റ് ബാലൻസ് ഷീറ്റുകൾ, മികച്ച ക്രെഡിറ്റ് ഒഴുക്ക്, സാമ്പത്തിക പരിഷ്കാരങ്ങൾ എന്നിവ ഇന്ത്യയുടെ അടിത്തറ വർദ്ധിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികമായ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഉയർന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യമെന്ന പദവി കൈവരിക്കുവാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അതേസമയം സമ്പദ് വ്യവസ്ഥയുടെ വലുപ്പത്തിൽ മുന്നിലാണെങ്കിലും വികസിത രാജ്യങ്ങളുമായുള്ള പ്രതിശീർഷ വരുമാനത്തിലെ വിടവ് ഇപ്പോഴും വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഡോളറാണ്. ഇത് ജപ്പാനേക്കാൾ പന്ത്രണ്ട് മടങ്ങും ജർമ്മനിയേക്കാൾ ഇരുപത് മടങ്ങും കുറവാണ്. കൂടാതെ വർദ്ധിച്ചു വരുന്ന യുവജനങ്ങൾക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നത് ഇന്ത്യക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയാണ്. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ നാലിലൊന്നും പത്തിനും ഇരുപത്തിയാറിനും ഇടയിൽ പ്രായമുള്ളവരാണ്. അതോടൊപ്പം കറൻസി മൂല്യത്തിലുണ്ടാകുന്ന ഇടിവും ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രിട്ടനെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയിരുന്നു. ഇപ്പോൾ ജപ്പാനെയും പിന്നിലാക്കിയതോടുകൂടി ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്വാധീനം കൂടുതൽ വർദ്ധിച്ചിരിക്കുകയാണ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.